ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ എല്ലാവരും പറഞ്ഞതിനനുസരിച്ച് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഒരു പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം Orbeez അതിൻ്റെ മേലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ Orbeez ഇട്ടിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ദേ Tiyakutty ഇത്രയും ഓർബി ഇത്രയും നല്ല കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഇതുപോലെ ആയെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ Orbeez lovers comment ചെയ്യൂ. നമുക്ക് കുറേ കുഞ്ഞുമക്കളാണ് പറഞ്ഞത് സ്വിമ്മിംഗ് പൂളിൽ Orbeez ഇടണം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ വാട്ടർ ബലൂൺ ഇട്ടു, അത് അത്ര നിറഞ്ഞു വന്നില്ല. അപ്പോൾ നമ്മൾ Orbeez ആണ് ഇനിയിപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ അത് ദേ Tiyakutty മേലെ കൂടിയും തലയിൽ കൂടിയും ഒക്കെ ഒഴിച്ച് ഒരു ഒരു പരിവാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഫ്രണ്ട്സ്, പിന്നെ കുട്ടി, അപ്പൊ ഇന്നത്തെ വരുന്ന പറയുന്നത് ഫോർട്ടി തൗസൻഡ് Orbeez നമ്മുടെ പൂളിലിടാൻ പോവാണ് കേട്ടോ ഗൈസ്.
ഗൈസ്, നാൽപ്പതിനായിരം Orbeez അല്ലേ ടിയ?
നിങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ my God,
കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിനി അടുത്ത് നമ്മുടെ പൂളിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു Orbeez എന്ന്. അപ്പോൾ നമ്മളൊരു പത്ത് നാൽപ്പതിനായിരം Orbeez ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരെണ്ണത്തിൽ തന്നെ പത്തായിരം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു എസ്റ്റിമേഷൻ ചെയ്ത് നോക്കിയതാട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഇതിലിട്ടിട്ട് ഓരോരോ ഇത്രയും Orbeez ഉണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ ഇത് പക്ഷെ സമയം എടുക്കില്ല ടിയ, നല്ല സമയം എടുക്കും.
സമയം എടുക്കുമ്പോൾ നല്ല സമയം.
അപ്പോൾ ഇപ്പം മോർണിംഗ് ഒരു പത്ത് മണിയാവാൻ പോവാണ്. പൂളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് ഇതിൽ കൊട്ടിയാലോ?
ആ എല്ലാം അതിൽ ഇതിലോട്ട് ഇതിലോട്ടിട്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പത്ത് നാൽപ്പതിനായിരം Orbeez ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. എന്ത് ഭംഗിയാലേ, കളയരുത് കേട്ടോ മൂത്തേ.
അയ്യോ, അതറിയാണ്ട് കുറച്ച് പോയി, കുഴപ്പമില്ല.
അപ്പോൾ ഓർബീസിൽ കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യാം. നമുക്ക് ഒരു Orbeez അതന്നെ ഓർബീസിൽ ഒരുപാട് പേരാണല്ലോ ടിയ അത് ട്രൈ ചെയ്യാൻ പറഞ്ഞിരിക്കണത്.
Orbeez അല്ല, Orbeez. Yes guys.
ഒരുപാട് പേരാണ് ഇത് ട്രൈ ചെയ്യൂ നിമിഷ ആൻറ്റി പ്ലീസ് എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇതിൽ പത്ത് നാൽപ്പതിനായിരത്തിൻ്റെ കൂടുതൽ ഉണ്ടാവണം എന്നാണ് കേട്ടോ. അപ്പോൾ എണ്ണി നോക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ നമുക്കൊരു പാക്കറ്റിൽ ടെൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഇതിൽ പറഞ്ഞത് ഇത് നാൽപ്പതിനായിരം അല്ല കേട്ടോ, കൂടും.
അയ്യ, നാപ്പത് ഡാഡി
നോക്കട്ടെ, ഇട്ട് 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 ഗൈസ്, ഇത്രയും Orbeez ഞാൻ ആദ്യമായിട്ടാണ് കാണുക. ടീ കുട്ടിയോ?
ഞാൻ ഓർബീസ്.
നമ്മൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇത്രയും കിട്ടുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മൊത്തം കട്ട് ചെയ്തു കേട്ടോ. എന്നാ ഈ Orbeez ഇത്തിരി വലുപ്പാട്ടോ ഇല്ലേ?
ആ, അയ്യോ
ഈ കുഴപ്പമില്ല കുഴപ്പമില്ല, മാറിയോ, കുഴപ്പമില്ലടാ, it's okay. ഈ Orbeez അത്യാവശ്യം വലുപ്പമാണ്. നമുക്ക് സ്പീഡിൽ കട്ട് ചെയ്തു. നമുക്ക് നോക്കാം എങ്ങനെയാണ്, എത്ര മണിക്കൂർ എടുക്കും നമ്മുടെ Orbeez ഒന്ന് സെറ്റ് ആവാൻ, എത്ര മണിക്കൂർ എടുക്കും നമ്മുടെ Orbeez ഒന്ന് സെറ്റ് ആവാൻ അല്ലേ ടിയ?
ഗൈസ്, ജർമ്മനീന്റെ കളർ പോവാൻ. വലിയ ഓർബി, വലിയ
നോക്കട്ടെ, അതെന്നിട്ട് അതൊരു വലിയ Orbeez കയ്യിലിട്ടോ മമ്മ കയ്യിലിട്ടോ. ഗൈസ്, ഇതിലൊരു യെല്ലോ യെല്ലോ കളർ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ.
കൊറേ വലിയ
ഇവിടെ അദ്ദിക്കുട്ടൻ ദേ സൈക്കിൾ മെല്ലെ ചവിട്ടി ചവിട്ടി അവൻ ആ സൈഡോട് പോവാണ്. അദ്ദിക്കുട്ട വെയിലത്ത് പോലെ മുത്തേ, ഇപ്പൊ കളിക്കല്ലേ, നല്ല വെയിലാ ഇപ്പൊ, വൈകുന്നേരത്ത് കളിച്ചാൽ മതി. ഇനി അത് കൂടി ഇട്ടോ, അത് കൂടി ഇട്ടോ ഗൈസ്.
ഗൈസ്, ഇത് ചെറുതായിരിക്കും. ആ, ഇതും കൂടി ഉണ്ട്, ഞാൻ മറന്നു.
അപ്പൊ ഇതെന്തായാലും നാൽപ്പതിനായിരം അല്ല, ഒരു വൺ ലാക്ക് ബബിൾസ് വരും കേട്ടോ. വൺ ലാക്ക് എന്തായാലും ഉണ്ടാവും, ഉറപ്പാ.
ഇല്ല, വൺ ലാക്ക് എല്ലാം ഉറപ്പാ.
കൂടും, നന്നായി കൂടും കേട്ടോ. അപ്പൊ അത്രയും Orbeez വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനി എപ്പോ ആവും എന്നൊരു ഐഡിയ ഇല്ല അല്ലടാ.
Yes yes.
Tiyakutty അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് ഡാ എന്താ ചെയ്യണേ ടിയ? അതിന്നൊരു മൂന്നാലെണ്ണം അടിച്ചു മാറ്റുന്നത് നമ്മുടെ ടീക്കുട്ടി കേട്ടോ. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മൾ ഓർബീസ് നമ്മുടെ പൂളിലോട്ട് ഇടാൻ പോവുകയാണ്. എങ്ങനെയാവുന്നൊരു ഐഡിയ ഇല്ല കേട്ടോ, എത്ര സമയം എടുക്കുന്ന അറിയില്ല. നമ്മളിപ്പം മോർണിംഗ് ടൈമാണ്. അപ്പം നമ്മുടെ പൂളിലോട്ട് ഇടട്ടെടാ.
ഞാൻ ഇടട്ടെ?
ഓ നീ ഇട്ടോ, ഒരു മിനിറ്റ്. കുറച്ച് എങ്ങനെ ഇടും?
ഇങ്ങനെ ഇങ്ങനെ.
ആ കുറച്ച് ഇവിടെ മാത്രം ഇട്, ഇവിടെ മാത്രം കുറച്ചിട്, താഴെ കുറച്ചിട്, എന്നിട്ട് നമുക്ക് ചെയ്യാം.
അല്ല അമ്മ, അപ്പൊ
ആ കുറച്ചിട്ടോ. ഗൈസ് ഒന്നും കാണുന്നില്ല
ഗൈസ്, നമുക്ക് എങ്ങനെ ഇടാന്നറിയോ?
ഗൈസ്. നമ്മള് മീനിന് ഫുഡ് കൊടുക്കുന്നത് പോലെ ഇടുന്നുണ്ട്. അപ്പൊ ദേ ടീക്കുട്ടി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇടാൻ പോവാണ്. നല്ല വെയിലാട്ടോ, അതുകൊണ്ടൊന്നും അങ്ങനെ കാണുന്നില്ല. ദേ നമ്മളിതിങ്ങനെ ഇട്ട് ടീക്കുട്ടി എല്ലാ സൈഡിലും ഓർബീസ് ഇങ്ങനെ ഇടുന്നുണ്ട്. അതേക്കുട്ടിനെ ഇടണേടാ, അതേക്കുട്ടിനെ ഇടണോ? ഇട്ടോ ഇട്ടോ ഇട്ടോ. ടീയ കുറച്ച് കൊടുത്തേടാ ചിക്കൂന്. ഗൈസ് അങ്ങനെ മീനിന് ഫുഡ് കൊടുക്കുന്നത് പോലെ രണ്ടുപേരും കൂടെ. നല്ല വെയിലായതുകൊണ്ട് അത്ര ക്ലിയർ വരില്ല കേട്ടോ, കാരണം അത്ര നല്ല വെയിലാണ്. പത്ത് മണി സമയം ആവുന്നതാണ്. ഒരു മിനിറ്റ്. അപ്പം ദേ അങ്ങനെ എല്ലാവിടെയും നമ്മൾ ഓർബീസ് ഇട്ടിട്ടുണ്ട്. നിമിഷാരിനെ തന്നെ വെയിലത്ത് കാണുന്നുണ്ട് അല്ലേ? അത്രയും വെയിലാന്ന് പറഞ്ഞാൽ അത്രയും വെയിലാ. എല്ലാം കയ്യിൽ വെള്ളമൊക്കെ കരുത് കേട്ടോ. ഒരു മിനിറ്റ് തായോട്ടിയാ, ഞാനത് മൊത്തത്തിൽ ഒന്നിങ്ങനെ എടുത്ത.
ഇല്ല മമ്മ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്. അപ്പം ദേ നമ്മൾ ഇടാൻ പോവുകയാണ്. ഫുൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്രയും ഓർബീസ് മുഴുവൻ നമ്മൾ ദേ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ ടിയാ? ഒന്ന് വെയിറ്റ് ചെയ്യാം. അമ്മ ഇവിടെ ഇട്ടവിടെ ഒന്ന് ഇളക്കിയിടാ എന്നാ. ആ അതാണ് ടീക്കുട്ടി പറഞ്ഞത്. എന്നാലും ഒന്ന് ഇളക്കി വിട്ട് ദേ ഇതിലും കുറച്ചുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാവിടെയും നമ്മൾ ഇളക്കി വിട്ട് ഇരി ഇരുന്നിട്ടുണ്ട്. നമുക്കിനി നോക്കാം ഇത് എത്ര വലുതാവും, അതോ നമ്മൾ ബാത്ത് ബോംബ് പോലെ ഫ്ലോപ്പായി പോവുമോ? കാരണം ബാത്ത് ബോംബ് ഒന്നും പതച്ചില്ല, കാരണം അത്രയും വലിപ്പമുള്ള പൂളായതുകൊണ്ട്. ഇല്ലടാ ടിയാ, ഇനി വെയിറ്റ് ചെയ്യാം അല്ലേ? ഇപ്പൊ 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 എത്ര മണി? ഇപ്പൊ എത്ര മണി?
ഹാഫ് അവർ ആയിട്ടത്.
ഇപ്പൊ ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന്. പത്തേ പതിനെട്ടാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ദേ ഇവിടെ സ്ലോപ്പ് ആയതുകൊണ്ട് ടിയ ഇങ്ങോട്ടേക്ക് വെള്ളം പോകുന്നുണ്ടോ എന്നൊരു സംശയം.
വെള്ളം പോകുന്നുണ്ടോ? നല്ല വെള്ളം
സംശയമല്ല, ഇതുണ്ടോ വെള്ളം കനം ഈ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി അയ്യോ, ഇനി വലിച്ചു.
പൂള് മൊത്തം പോവോന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ ഓർബീസ് ഇപ്പം ദേ ഇങ്ങനെ ഇത്രയും വലുപ്പമായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഞാൻ നോക്കിയതായാലും എനിക്കിത് കിട്ടി.
ആ അതെന്താ സാധനം? നോക്കട്ടെ നോക്കട്ടെ, ഓപ്പൺ ചെയ്യ്.
ഇത്
ഇതെന്താ ഞാഞ്ഞൂളാണോ ടിയ?
ഇത് ഉണ്ടാക്കാൻ മറന്നു.
ദേ ഗൈസ്, ഓർബീസ് ഇപ്പം എത്ര വലുതായെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു ഹാഫ് ആൻ അവർ ആണ് കേട്ടോ.
ഞാൻ ഓഫീസ് സൈഡ് വെക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, Orbeez Tiyakutty, അത് നമ്മൾ ഈ ഭാഗം എന്ന് പറയുന്നത് ഇത്തിരി സ്ലോപ്പാണ്.
കാരണം
അതുകൊണ്ട് പൂൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ആവുക കേട്ടോ. നല്ല ബുദ്ധിമുട്ടാ, ചെറിയ ബുദ്ധിമുട്ടല്ല, നല്ല വെയിലത്ത് ദേ ഇതിനെയൊക്കെ ഓർബീസൊക്കെ ഇനി മേലോട്ട് വന്നിട്ട് പോവോന്നാണ് ഒരു സംശയം.
ബ്ലാക്ക് ഓർബീസ് കണ്ടിട്ട് ഗൈസ്, വെള്ളം പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഇത് എങ്ങനെ നമുക്ക് ഈ പൂളിനെ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റില്ല, അത്രമാത്രം വെയിറ്റ് ആട്ടോ, നീങ്ങത്ത് പോലുമില്ല. നമ്മൾ കാലത്തഞ്ച് വീണ്ടും എയർ ടൈറ്റ് ചെയ്തതാണ്.
ലെവൻ ഓ ക്ലോക്ക് ആയിട്ടോ time guys.
Eleven ഓ clock ആയി ടൈം. അപ്പോൾ നമ്മൾ half an hour half an hour വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതേ ഒരു ചെറിയൊരു ഉറുമ്പ് അതിൽ പെട്ടപ്പോൾ Tiyakutty നെറ്റ് എടുത്തതാക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സൈസ് എനിക്ക് തോന്നുന്നു ഇത് വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ അത്രയും വെയിലാണ്, നമുക്ക് ഈ സമയത്തൊന്നും പുറത്തിറങ്ങാനും കൂടെ പറ്റില്ല. അപ്പം എത്രത്തോളം വലിപ്പമായി Tiyakutty രണ്ട് കൈ കൊണ്ടാക്കിക്കോട്ടോ. രണ്ട് കൈ കൊണ്ടൊന്ന് എടുത്തിടവന്ന എത്ര കിട്ടി? നാലെണ്ണത്തിനാണോ നീ ഇപ്പം ഇത്രയും ബുദ്ധിമുട്ടിതാക്കിയത്? നന്ന ആ മെല്ലെ മെല്ലെ എടുത്ത് ഇത്രയും വലിപ്പമായിട്ടുണ്ട് കേട്ടോ.
ബ്ലാക്ക്
ഈ സൈഡിൽ നിന്ന് എടുക്കണം തോന്നുന്നു അല്ലേ?
ബ്ലാക്ക് ഓർബീസ്
ബ്ലാക്ക് ഓർബീസ് കണ്ടിട്ടുണ്ട് ഇവിടെ. കൈ മാറ്റാം, അതിൽ വെക്കൂ, കയ്യിൽ വെക്കൂ. ബ്ലാക്ക് ഓർബീസ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടിക്കരുത് കേട്ടോ മോനെ.
ഒരെണ്ണല്ല, കുറേ ഉണ്ട്
അത് ഏകദേശം ചിലതെല്ലാം ആയിട്ടുണ്ട് തോന്നുന്നു.
ഇനിയും വലുതാവുണ്ടോ?
ഇനിയും വലുതാവും, ഇനിയും വലുതാവും. എനിക്ക് തോന്നുന്നു ഇതൊന്നും പറ്റില്ല ഗൈസ്, ഇനിയും വേണം, എന്നാലേ നിറയത്തുള്ളൂ. ഇതൊന്നും നിറയുന്നില്ല എന്നാണ് എനിക്കൊരു തോന്നൽ. ഒന്നും ആയിട്ടില്ല. ഇത് ഞാൻ പിന്നെ ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറയാം. ഞാൻ വിചാരിച്ചത് ഈ ഓർബീസ് പൊങ്ങിക്കിടക്കുന്നതാണ്. Tiyakutty ഇപ്പൊ പറഞ്ഞ ഓർബീസ് അല്ല മമ്മ, ഫ്ലോട്ട് ചെയ്യത്തില്ല, ഇത് താഴെ വീഴത്തുള്ളൂ എന്നാണ് അറിഞ്ഞത്. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം സൈസ് ഇതാണ്. ഇപ്പം ടൈം പതിനൊന്ന് പതിനൊന്നേ കാലായിട്ടുണ്ട്. അപ്പം ഇനി പന്ത്രണ്ട് മണിക്ക് നമുക്കൊന്ന് വരാമല്ലോ ടിയ. കറുപ്പ് ഓർബീസ് രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
രണ്ട് മൂന്നല്ല, കുറേ ഉണ്ട്.
നല്ല വെയിലാണ്, നമുക്കിപ്പോൾ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം ജസ്റ്റ് ഇപ്പം
ഞാൻ എല്ലാം ഈ സൈഡിലേക്ക് ആക്കാണ്. കാരണം കാരണം ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വരും.
ഈ ആ വെള്ളം വരുന്നുണ്ടോ?
ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ കറങ്ങും.
വെള്ളം വെള്ളം ഉള്ളിലൊന്നും നീ കയറരുത്, എല്ലാം കൂടെ ഒന്നിലേക്ക് ആക്കുകയാണോ Tiyakutty?
ആ
എല്ലാം കൂടെ ഒരു സൈഡിലേക്ക് ആക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ഭംഗിയാ നോക്കി, കളർഫുൾ.
എന്ത് വൈകുന്നേരത്തെ
വൈകുന്നേരം ആ അതിന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഇപ്പൊ നല്ല ചൂടാ നിമിഷം, എനിക്ക് എന്താ പറയാ വീഡിയോ എടുക്കാനും കൂടി പറ്റുന്നില്ല. Tiyakutty മതിയടാ വെയിലത്ത്. Tiyakutty എത്ര മണിയായി ഇപ്പം? ഇപ്പം ഇപ്പൊ പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയായിട്ടോ.
Tiyakuttiയുടെ ഡ്രസ്സൊക്കെ നോക്കിയേ ഗൈസ്, മൊത്തത്തിൽ മൊത്തത്തിൽ നനഞ്ഞ ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പം ട്വൽവ് ഓ ക്ലോക്ക് ആണ്. അപ്പൊ നമുക്ക് എത്രത്തോളം നമ്മുടെ സംഭവം ഓർബീസ് വലുതായിട്ടുണ്ട് നോക്കാം കേട്ടോ. ഇപ്പൊ വെയിലൊക്കെ അത്യാവശ്യം പോയി. പക്ഷെ ഗൈസ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല സംഗതി, എവിടെയും ആയിട്ടില്ല കേട്ടോ. ഇതിലിപ്പോ ഒരു ലക്ഷം ഓർബീസ് ഉണ്ട് എന്ന് പറഞ്ഞാലും ശരി, അമ്പതിനായിരം ഓർബീസ് ഉണ്ടെന്ന് പറഞ്ഞാലും ശരി. അല്ലേ ടിയ, എന്തായടാ നമ്മുടെ പരീക്ഷണം? നോക്കട്ടെ എത്ര വലിപ്പമുണ്ട് നോക്കട്ടെ. ട്വൽവ് ഓ ക്ലോക്ക് ആട്ടോ സമയം. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാണാൻ ശരിക്കും അടിപൊളിയായിട്ടുണ്ട്, അതിൻ്റെ കൂടെ കളിക്കാനും അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം സക്സസ് ആണ് ഇപ്പൊ ഇപ്പത്തെ രീതി ഇങ്ങനെയാണ്. ചിലത് ചെറുതും ചിലത് വലുതുമായിട്ടുണ്ട്. എങ്ങനെ വൈകുന്നേരം ഒരു നാല് മണിൻ്റെ ഉള്ളിലാവുന്ന വിചാരിക്കണില്ല പൊന്ന. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഈ വെള്ള കളർ
ടീ ടീക്കുട്ടി എല്ലാം കൂടെ ഒന്നിലേക്ക് ആക്ക. ടീക്കുട്ടി ഈ സൈഡ് ഇത്രയും കൂട്ടി വെച്ചിരിക്കണേ. ടിയ നന്നായിട്ടാക്ക്.
അത് ഞാൻ അറിയാണ്ട് കുട്ടി വെച്ച്.
ഗൈസ് ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാനിപ്പോ കാണില്ല ഗൈസ്, ഞാൻ ചെറുതാവും.
ടീക്കുട്ടി ഇങ്ങനെ എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കാം, ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ ഗൈസ്. അപ്പൊ ദേ ടീക്കുട്ടി എല്ലാത്തിനും അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആക്കുക കേട്ടോ. നോക്കട്ടെ ടീ എത്രത്തോളം ആ സൈസ് ഉണ്ട് നോക്കട്ടെ. നമ്മുടെ കയ്യിലിട്ടേടാ. ദേ കുറച്ച് വലുതും കുറച്ച് ചെറുതും ഉണ്ട് കേട്ടോ. അതൊരു നാല് മണിയാകുമ്പോഴത്തേക്കാവും. ഇപ്പൊ പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ കേട്ടോ സമയം.
രണ്ട് മണിക്കൂറായിട്ട് ആകുമ്പോ നന്നായിട്ട്.
ആ അതെ അതെ. ആടാ ഫിഷ് പോലെ ഉണ്ടെടാ ടിയ. അത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആ. ടീ കുട്ടി കാലൊന്നും ഇടരുത് കേട്ടോ. ഇതിന്റെ ഭംഗി എന്ന് പറയണത് ഇതിലൊരു കറുപ്പ് കളർ Orbeez ഉണ്ട്. അയ്യോ ഇതിൽ കിട്ടിയില്ല, അതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ ഈ കറുപ്പ് കളർ Orbeez കാണുമ്പോൾ ഒരു ഭംഗിയാണ് കേട്ടോ. അത് വണ്ടല്ല ടിയ. ടീ കുട്ടി അതിനെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് ആക്കുക കേട്ടോ. നോക്കിയേ അതെല്ലാം ഒരു സൈഡിലായിട്ട് ടിയ സൂപ്പർ ഇടാ. ടീ കൂടെ ഡ്രസ്സ് മുഴുവൻ നനഞ്ഞു കേട്ടോ. ഡ്രസ്സിനി മാറ്റേണ്ടി വരും. നോക്കട്ടെ നന്നായി നനഞ്ഞോ?
വേണ്ട വേണ്ട, ഇത് മതി, നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
എന്ത് മതി, ഇത് മൊത്തം നനഞ്ഞിട്ട് നല്ല തണുപ്പുണ്ട്, മൊത്തം മാറ്റണം ഗൈസ്. അപ്പൊ അങ്ങനെ ടീക്കുട്ടി എല്ലാം ഒരു സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ടീക്കുട്ടി എല്ലാം ഒരു സൈഡോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. മതി പൊന്നാ, നീ ആദ്യം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ, തണുപ്പ് ഇതാ കൊള്ളല്ലേ. ഇതെല്ലാം ഒരു സൈഡോട്ട് ആക്കിയിട്ടുണ്ട്. ശരിക്കും ആർക്ക് കണ്ടാലും ഒന്ന് തൊടാൻ തോന്നിട്ട് ടിയ. പക്ഷെ എന്നാലും ഒന്നുമില്ല ടിയ. ഇങ്ങനെ കാണുമ്പോ ടബിലൊന്നും ഇല്ലാത്ത പോലെ ഉണ്ടടാ. അതേ കുട്ടൻ ഇവിടെ സൈക്കിളിന്റെ മേലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ എങ്ങനെയാണ് ആക്കുന്നേ ഗൈസ്? അയ്യോ ഡാഡിയുടെ അടുത്ത് പറഞ്ഞില്ല അല്ലേ പിന്നെ അത് ഒന്ന് ടൈറ്റ് ചെയ്ത് തരാൻ മമ്മിക്ക് അത് കിട്ടുന്നില്ല. ദേ എല്ലാം കൂടി ടീക്കുട്ടി അങ്ങനെ ചെയ്യുമ്പോ ഒരു ഭംഗിയില്ലടാ ഒന്നും.
അമ്മ അങ്ങനെ മതി മമ്മ.
അല്ലെങ്കിൽ എടാ അല്ലെങ്കിൽ അതിലൊന്നുമില്ല പൊന്നാ.
ആ വെയിലാണ് ആ സൈഡ്, ആ ചെറുതാവും അമ്മ.
പിന്നെ Orbeez വെള്ളത്തിലിട്ട് അങ്ങനെ ചെറുതാവണല്ലോ. നീ മാറി ആ ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് വാ.
ആ വെയിലിട്ട് ചെറുതാവും അമ്മ, ഉറപ്പാണ് എനിക്ക്, ഞാൻ ഉറപ്പാ.
ഉറപ്പാണോ? ശരി ശരി, ആ ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് വരടാ വാ. നോക്കിയടാ ഇപ്പൊ സമയം എത്രയായി പറയും?
ഇപ്പൊ സമയം മൂന്ന് മണിയായി കറക്റ്റ്. ഇത് ഇനിയും വലുതാവും. യെസ് ഗൈസ്, അപ്പൊ ഇന്ന് മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇന്ന് ത്രീ പി എം അല്ലേ ടിയ?
ഓർബി oh yes,
അപ്പൊ നമുക്ക് രണ്ട് കൈയും കൊണ്ട് എടുത്തിടാം, എന്നാലും നിനക്കത് ഇനി നമുക്കത് കാണാൻ പറ്റും. അപ്പൊ രണ്ട് കൈയും കൊണ്ട് ടീക്കുട്ടി എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം Orbeez എത്രത്തോളം. ഇതിന് ഒരു മിനിറ്റ് താഴെ ഇടല്ലേ, താഴെ ഇടല്ലേ. ഇതിലെ ആ ബ്ലൂ ലൈറ്റ് ബ്ലൂ മാത്രം നല്ലപോലെ വലിപ്പമായിട്ടുണ്ട്. പക്ഷെ ബാക്കിയൊന്നും ആയിട്ടില്ല കേട്ടോ, ബാക്കിയൊന്നും ആയിട്ടില്ല.
teal colour, ഒരു ഗ്രീനിഷ് കളർ.
അപ്പൊ ഇനിയിപ്പോ ഇത് ആ അത് മാത്രമായിട്ടുണ്ട്, ബാക്കിയൊന്നും ആയിട്ടില്ല.
ആ ഇത് ഇത് നോക്കി
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ ടിയ, കുറച്ചുകൂടി ഇരുന്നിട്ട് നോക്കാം.
ഒരു ഇത് ഇതിനെക്കാട്ടി വലുതാവും കേട്ടോ ഗൈസ്, നന്നായി വലുതാവും.
മൂന്ന് മണി, നമ്മളൊരു അഞ്ചു മണി വരെ നമ്മൾ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ദേ പൂളിലോട്ട് കാല് വെക്കാൻ പോവാണ്. ടീക്കുട്ടി ഇവിടെ ഇരുന്നു, അതിനെയൊക്കെ ചവിട്ടി പൊട്ടിക്കരുത് കേട്ടോ ഗൈസ്. അപ്പോ അങ്ങനെ നമ്മൾ ഇതേ പൂളിലിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ Orbeez കൊണ്ട് നിറയ്ക്കാൻ അങ്ങനെ പറ്റിയില്ല. പക്ഷേ എത്ര നല്ല നല്ല Orbeez ഒക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ സൈഡിലൊന്നും ഒന്നും ആയിട്ടില്ല അല്ലേ ടിയ? ഒരു ലോറിയിൽ കൊണ്ടുവന്ന് കൊട്ടിയാലും ഈ ഓർബീസിൽ പൂ സോറി ഈ പൂളിൽ Orbeez നിറയില്ല എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ കാണാനും കളിക്കാനും നന്നായിട്ടുണ്ട്.
ഗൈസ്, ഞാൻ എണീറ്റ് എല്ലാം കൂടെ
നമ്മൾ അതിക്കുട്ടനെ ഇങ്ങോട്ട് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് കുഞ്ഞു കുഞ്ഞു Orbeez ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും എന്താ പറയുക മൂക്കിലൊക്കെ വലിക്കാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്ക് അങ്ങനെ കളിക്കാൻ കൊടുക്കുന്നതൊന്നും സേഫ് അല്ല കേട്ടോ ഇത്. അപ്പൊ അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ ഇരിക്കല്ലേ ടിയ.
ഗൈസ്, അവിടെ അങ്ങനെ എല്ലാവരും Orbeez.
ഫുൾ Orbeez ആണ്. ചവിട്ടരുത്, ഇരുന്നേ
അത് അമ്മ ഒരു മിനിറ്റ്, ഞാൻ ആ സൈഡ് ഇരിക്കട്ടെ, അവിടെ Orbeez ഇല്ല. അപ്പൊ
മെല്ലെ മെല്ലെടാ ആ സൈഡ് ഇരുന്നോ. എന്നിട്ട് ടീക്കുട്ടി മൊത്തത്തിലെ മൊത്തത്തിലെ ഒന്ന് ഇതാക്കിയേ. കാണാനും കളിക്കാനും ഒക്കെ വലിയവർക്ക് ഓക്കെ, അല്ലാതെ കുഞ്ഞു മക്കൾക്കൊന്നും ഇത് കളിക്കാൻ കൊടുക്കരുത് കേട്ടോ. ഇപ്പൊ എത്ര വലുപ്പമായി നോക്കിയിട്ടിയാ? എടാ എടുത്തേടാ, ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തേ. ഉം ഓക്കെ, എത്ര വലുപ്പമായി?
ഗൈസ്, ഇത്ര ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ വലുത് കണ്ടുപിടിച്ചത്.
ഇത്ര കിട്ടിയുള്ളൂ. ഗൈസ് ഉണ്ട്, അതിൽ കുഞ്ഞു കുഞ്ഞതുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുക്കാനോ കുഞ്ഞു കുട്ടികളെ കളിപ്പിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ദേ ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത് സ്ലോപ്പാണ്. Orbeez പോയി. എന്താ നോക്കട്ടെ, എന്ത് സാധനം ഗൈസ്?
ആ പൊട്ടിക്കല്ലേട്ടാ.
നമുക്ക് ഇല്ലില്ല ഇല്ല, ടീക്കുട്ടി ഒരെണ്ണം വലി വലിയൊരു സംഭവം കേട്ടോ.
വലുത് പോലെ ഞാൻ ചിലപ്പോ ഇതുപോലെ അതൊക്കെ ആയിരിക്കും.
ഏയ് അതുപോലെയൊന്നും വരില്ല. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് ദേ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം സ്ലോപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ഇനി വലുതുണ്ടോ നോക്കിയിട്ടിയാ, അത് കണ്ണിൽ നമുക്ക് കാണുകയും കൂടിയില്ല. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇങ്ങനെ മറ്റേ ഫോറിൻ കൺട്രീസിലൊക്കെ ടിയാ ഫുൾ ഓർബീസിൽ കളിക്കത്തില്ലേ, അതുപോലെയായിരുന്നു നിമിഷാൻ്റെ പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ എന്താ പറയുക ഫ്ലോപ്പായി പോയില്ലേ, അട്ടേളി ഫ്ലോപ്പായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കി, കാണാനെല്ലാം നല്ല രസാ.
അമ്മ, അങ്ങോട്ടാക്കല്ലേ അമ്മ, ഞാൻ കഷ്ടപ്പെട്ടു.
അതിലെനിക്കൊന്നും പറയാനില്ല. പക്ഷെ എത്ര എത്ര ഇട്ടിട്ടും ഇത് ശരിയാവുന്നില്ല, അതായത് നിറയുന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പോലെ നിമിഷാൻ്റെ അമ്പത് ബാത്ത് ബോംബ്സ് വേണമെന്നാ പറഞ്ഞത് മൊത്തം പതയ്ക്കാൻ. ഇതതുപോലെ ഒരു ജീപ്പോ ഒരു ലോഡ് നിറച്ചും നമുക്ക് Orbeez വേണ്ടി വരുന്നാ തോന്നുന്നത്.
ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഇയർ ട്രൈ ചെയ്യാം.
അയ്യോ ഇതിലിനി ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, കാരണം അത്രയും വലിപ്പമാണ്. നമുക്ക് ഈ സ്വിമ്മിംഗ് പൂള് കിട്ടിയപ്പോൾ ശരിക്കും അടിപൊളിയായി.
എന്തിനാ അങ്ങോട്ടാക്കി?
ഞാനൊന്നും ആക്കിയില്ലടാ. ദേ ടീക്കുട്ടി എല്ലാ Orbeez എവിടെ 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 മറ്റേ ഗ്രീൻ എവിടെ?
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേറെ കണ്ടു, വേറെ കണ്ടു. അയ്യോ. ഗ്രീൻ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഗൈസ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഇതേ നമുക്ക് രണ്ട് Orbeez വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാവും, പക്ഷെ ടീക്കുട്ടി കണ്ടുപിടിക്കണമെന്ന് മാത്രം. ഇങ്ങനെ ആവുമ്പോ നോക്കണം എന്ത് രസാണെന്ന് ഗൈസ്.
അമ്മ അടിയിൽ നോക്ക്, എന്തൊക്കെ ചെറിയ ചെറിയ
ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്കിനി ഒരു ദിവസം കൂടി എടുക്കണോ അതോ ഇനിയിപ്പോ ഓൺലൈനിൽ വാങ്ങിയത് കൊണ്ട് ഇവര് പറ്റിച്ചിട്ടുണ്ടാവട്ടെ, വല്ല മാലയോ മാലയുടെ മുത്തോ വല്ലതും ഇട്ടിട്ടുണ്ടോ, മുത്ത് പോലെ ഉണ്ടോന്നൊരു സംശയം.
അത് മാലിന് മുത്ത് പോലെ ഉണ്ട്. പക്ഷെ
ഓ പക്ഷെ കളിക്കാൻ നല്ല രസാട്ടോ. നോക്കിയേ, ഓർബീസിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല.
അതും പൂളില് ഗൈസ്,
പൂളിൽ ഗൈസ്. പക്ഷെ നിമിഷാന്റെ പ്രതീക്ഷ പോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ.
ചിലതൊന്നും കണ്ടോ? അയ്യോ, ചിലതൊക്കെ പൊട്ടി പോകുന്നു ഗൈസ്, ഓവർ വെള്ളമായിട്ട്.
ഓവർ വെള്ളമൊന്നും അല്ല അത്.
കൂടുതൽ വെള്ളം കുറെ നേരം വെച്ച് കഴിഞ്ഞാൽ ചിലതില്ലേ നേരത്തെ വലുതായതൊക്കെ പൊട്ടി പോകും.
ആ പക്ഷെ ഇത് നോക്കി എന്ത് രസാ നോക്കി.
നമ്മള് എപ്പ എപ്പ ഇങ്ങനെ ജസ്റ്റ് വെറുതെ തൊടുമ്പോഴേക്കാണ് പൊട്ടും. പിങ്ക് കളർ ഓർബീസ് കണ്ടിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യാം. ഞാൻ കണ്ടിട്ടേ ഇല്ല.
നീ കണ്ടിട്ടില്ലേ?
ഇല്ല. പിങ്ക് കളർ
ടീക്കുട്ടി ഇങ്ങനെ നെറ്റിന്ന് ഇങ്ങനെ എടുക്കും. ദേ അങ്ങനെ എടുത്ത് നോക്കിയേ. ഈ വൈറ്റ് നോക്കിയിട്ട് നമ്മുടെ കയ്യിലൊന്ന് താഴോട്ടിട്ടെ. ഓ വൈറ്റ് നല്ല ഭംഗിയുണ്ടല്ലേ?
വൈറ്റ് ആണ്, ക്ലിയർ ആണ്. ആ വൈറ്റ് ആണ്, ക്ലിയർ ആണ് വേണ്ടത്.
വൈറ്റ് അതേ ഇതാ കുറച്ചൊക്കെ വലുതായിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, അതൊക്കെ ഞാൻ
കുറച്ചൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ചിലതൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. വൈറ്റൊക്കെ നോക്കി നമ്മൾ ഈ പല്ലിയില്ലേ, പല്ലിക്കുട്ടികളില്ലേ, ഉം പല്ലിക്കുട്ടികളുടെ മുട്ടയില്ലേ? ടീക്കുട്ടി കണ്ടിട്ടുണ്ടോ പല്ലിക്കുട്ടിന്റെ മുട്ട?
ഇല്ല.
ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ അവൻ പോയി. ഒരു മിനിറ്റ്.
ഇതാ ഇതാണോ
പല്ലിക്കുട്ടികളുടെ മുട്ട, അതായത് ഈ വൈറ്റ് സാധനം പല്ലിക്കുട്ടികളുടെ മുട്ട പോലെ ഉണ്ട്. പല്ലിക്കുഞ്ഞുങ്ങളുടെ
ഈ മമ്മിയൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ
ദേ ഏകദേശം ചിലതൊക്കെ വലുതായിട്ടുണ്ട്. ഇപ്പൊ സമയം അഞ്ചു മണിയാണ് കേട്ടോ, നാലേ മുക്കാൽ അഞ്ചു മണിയാണ്. പക്ഷെ എന്നിട്ടും അങ്ങനെ പറയാത്തക്ക ഇതൊന്നും ഇല്ല. മൊത്തം എടുത്തിടാ എത്രയുണ്ട് എത്രയുണ്ട് എന്നൊന്നും അറിയാൻ.
ആ
ടീക്കുട്ടി ദേ ഒരു വലിയ ഒരു ഒരു ഇതെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം നിറയ്ക്കാനാണ്. എത്ര കിട്ടും നോക്ക്.
അയ്യോ, ഒരു മിനിറ്റ് മമ്മ, ഗോൾഡാ
എവിടെ? അയ്യോ അത് ശരിക്കും പേൾ പേള് പോലെ ഉണ്ട് കേട്ടോ.
പോലെ.
ഫുൾ പേള് പോലെ ഉണ്ട്. ഈ ഒരു സാധനം അടിപൊളിയാട്ടോ.
ട്രഷർ
പോയടാ പോയടാ. I am so sorry guys. ഞാൻ മമ്മ എന്തെന്നറിയോ, ഞാൻ എന്തെന്നറിയോ, ഇത് ഒരു മിനിറ്റ് മിനിറ്റ് അമ്മയ്ക്ക് കിട്ടില്ല. ഓക്കെ ഓക്കെ ഗൈസ്, ഞാനൊരു അബദ്ധം ചെയ്ത പാവം അവളുടെ അത് മൊത്തം പോയി. ഇവിടെ സ്ലോപ്പാണ്. സോറി ഡാ, I am so sorry tea കൂട്ടർ. ഇവിടെ സ്ലോ സ്ലോപ്പാണ് നമ്മൾ ഈ ഒരു പ്ലേസ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ചെയ്തപ്പം ഓർബേഴ്സും വെള്ളവും കൂടി പോയി ഗൈസ്. ഇത് നോക്കി ഞാനപ്പോൾ അത് എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലിടാന്ന് വിചാരിച്ചു. നോക്കി എന്ത് അയ്യോ എന്ത് ഭംഗിയാ നോക്കിയേ ഓർബീസ് കാണാൻ, എന്ത് രസാ. അപ്പൊ ഇത് മുഴുവൻ ഇതിലിട്ട് എങ്ങനെ ഉണ്ടാവും ഗൈസ്? അപ്പോൾ ഒരു പുതിയൊരു സംഭവം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ദേ ടീക്കുട്ടി ഇങ്ങനെ നെറ്റില് ഇങ്ങനെ ദേ അരിച്ചരിച്ചരിച്ച് ദേ എല്ലാ ഓർബീസും ദേ ഈ പാത്രത്തിലോട്ടിടുകയാണ് കേട്ടോ.
ഗൈസ് എത്ര ഉണ്ട് നമ്മൾ
എത്രയുണ്ട് നമ്മൾ നോക്കാൻ പോവാണ്. സമയം കളയാൻ ഇതുപോലെ ഒരു പണി വേറെ ഇല്ല. പോരടാ, കുറച്ച് കുറവാ, കുറച്ച് കുറച്ച് എടുത്തിട്ട് കാര്യമില്ല. അതിലിട്ടോ
ചിലതൊക്കെ ഇപ്പൊ തന്നെ
പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ കാണുമ്പോൾ നമുക്ക് വലുതായി തോന്നുന്നില്ല. അത് എനിക്ക് തോന്നുന്നു പൂള് വലുപ്പമായത് കൊണ്ടായിരിക്കാം. ദേ ടീക്കുട്ടി അതിനെല്ലാം എടുത്ത്
എല്ലാം എന്റെ അടുത്തേക്ക് വരുന്നു.
ആ എല്ലാം എടുത്ത് അതിലിട്ടോ. അത് നേരെ നോക്കണം കേട്ടോ. ദേ ഇപ്പൊ ഏകദേശം നമ്മൾ ദേ ഇത്ര ആയിട്ടുണ്ട്. ദേ ഇത്രയും Orbeez ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാ. Orbeez കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇന്ന് Orbeez ലവേഴ്സിനുള്ള വീഡിയോ ആണ്. ദേ Tiyakutty ദേ Orbeez എല്ലാം എടുത്ത് കുഞ്ഞു കുഞ്ഞൊക്കെ ഉണ്ടല്ലേടാ പൊന്ന. പാശി പാശിമാലയുടെ മുത്ത് പോലെ ഉണ്ട്. എന്ത് രസാ കാണാൻ. ടീമോളുടെ ബാക്കിൽ നോക്കിയടാ. Tiyakutty ഇരിക്കുന്ന അവിടെ ബാക്കില്. ദേ അപ്പൊ അങ്ങനെ നമ്മൾ
ഫ്രണ്ട് ഒന്ന് ക്ലിയർ ആക്കട്ടെ പ്ലീസ്.
ആ ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്ന് ക്ലിയർ ആക്കിയോ. അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇത് ഒരു ലക്ഷം വൺ ലാക്ക് എബോ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അത്യാവശ്യമല്ല, കുറെ
ഇത് അടിപൊളി സംഭവം കേട്ടോ.
എന്നിട്ട് ഒന്നും കാണുന്നില്ല.
ഒന്ന് എടാ, അത് നിന്റെ പൂള് വലുപ്പമായതുകൊണ്ടല്ലേ നീ അതിൽ നിന്ന് എടുത്തോ. നിന്റെ പൂള് വലുപ്പമായി നോക്കട്ടെ. അത് കുറച്ച് കൂടുതൽ വന്നു അല്ലേ? ഹായ്, അത് കുറച്ച് കൂടുതൽ വന്നു കേട്ടോ.
നിറഞ്ഞു തോന്നുന്നു.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നിമിഷാന്റെയും Tiyakuttyയും എക്സ്പെക്ട് ചെയ്ത പോലെയൊന്നും ഇത് വന്നില്ല.
ഞാൻ ഇത്രയൊക്കെ.
ഞാൻ ഇതൊന്നും അല്ല എക്സ്പെക്ട് ചെയ്തത്. ഞാൻ മറ്റേ പല വലിയ കൺട്രീസിലൊക്കെ ഇങ്ങനെ മറ്റേ പൂളിലൊക്കെ കിടന്ന് മറ്റേ
യെസ്, മമ്മ ഇന്ത്യത്തെ കാര്യമല്ല നോക്കുന്നത്, പുറത്തത്തെ കൺട്രീസ്.
ഞാൻ പുറത്തെ കൺട്രീസ് പോലെ ചെയ്യാൻ നോക്കിയതാണ് ഗൈസ്. അപ്പൊ അത് എട്ടിന്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ Tiyakutty ദേ ഇവിടെ ചെമ്മീൻ അരിക്കുകയാണ് കേട്ടോ. ദേ അങ്ങനെ എടാ, അത് ഇത് മുങ്ങിപ്പോയാ നിന്റെ എല്ലാം പോയിട്ടോ.
അയ്യോ, my hard work.
ഇത് മുങ്ങിപ്പോ ഇത് മുങ്ങി ഇനി ഇനി ഇട്ടാ ചിലപ്പോ മുങ്ങാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്, പോസിബിലിറ്റി കാണുന്നുണ്ട്.
ആ മമ്മ ജസ്റ്റ് ഒന്ന് പിടിച്ചേട്ടോ, നോക്കട്ടെ.
പൊന്നാ മതി. അയ്യോ നോക്കിയടാ എന്ത് ഭംഗിയാന്ന് ഗൈസ്. അപ്പൊ ഇത്രയും ഉണ്ട്. ഇനിയും ഇത്രയും. അയ്യോ അയ്യോ Tiyakuttyയുടെ ഡ്രസ് പിടിച്ച് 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 മമ്മ അമ്മ പിടിച്ചിട്ടില്ല. നിക്ക് Nick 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 Nick.
അമ്മ just leave it, leave it there.
Okay okay okay. Tiyakutty dress ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, Tiyakutty തലയിൽ കൂടി ഇടാൻ പോവാണെന്നാണ് പറയപ്പെടുന്നത്.
എടുത്തേ.
ആ തലയിൽ കൂടി ഇട്ടോളൂ. അപ്പൊ ദേ Tiyakutty ഇത്രയും നിറച്ചിട്ട്
താഴെ കുറച്ച് വെള്ളമുണ്ട്.
തലയിൽ കൂടെ വെള്ളം ഇടാ പൊക്കിക്കോ, തലയിൽ കൂടെ ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കാട്ടോ. ഒഴിക്കാൻ പറ്റുന്നുണ്ടോ? മമ്മേ നോക്കിയേ. പക്ഷെ പക്ഷെ Tiyakuttyക്ക് കണ്ണു തുറക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. അങ്ങനെ Orbeez
തലയിലൊക്കെ ബേബി ബേബി ആയി.
Orbeez എല്ലാം അങ്ങനെ നിറഞ്ഞ് മൊത്തത്തിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓർബീസിന്റെ മതിയായോ? ഇനി ഒരു കൊല്ലത്തിന് ഒരു കൊല്ലത്തിന് ഓർബീസിൽ കളിക്കണം പറയില്ലല്ലോ, കളിക്കണം.
ഇല്ല, കളിക്കണം കളിക്കണം.
അപ്പൊ ദേ അങ്ങനെ Orbeez ഒക്കെ നിറച്ച്. പക്ഷെ എനിക്ക് സമാധാനമായിട്ടില്ല. എനിക്ക് അങ്ങനെ താല്പര്യം
ശരിക്കും നല്ല സമാധാനം.
എനിക്ക്
ശരിക്കും ഇതല്ലായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഞാൻ ഇതേ അല്ലായിരുന്നു വിചാരിച്ചു. ഇങ്ങനെ നിറച്ചിട്ട് നമ്മൾ എന്താ പറയാ, ഒരു ഏതാ ഡയാനയുടെ ആണോ ടിയ വീട്ടിൽ മൊത്തം Orbeez ഇട്ടിരിക്കണ ഒരു പേരൻസ് വീട്ടില് അവരുടെ ഫ്ലാറ്റ് മൊത്തം Orbeez ഇട്ടിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടു.
അപ്പൊ ഞാനിങ്ങനെ നോക്കി വെച്ചാണ്. Okay fine. അപ്പൊ അത്രയേ ഉള്ളൂ. Tiyakutty ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇങ്ങോട്ട് നോക്കി പറയൂ.
അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye.